Hello, welcome back to my channel. ഇന്ന് മാർക്കറ്റിൽ പോയി വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അതേ നല്ല അടിപൊളി ആവോലിയാണ്. പിന്നെ നല്ല വലിയ നാരൻ ചെമ്മീനുണ്ട്. കുറേ നാളൊക്കെയാണ് കേട്ടോ ആവോലി കിട്ടണത്. അപ്പോൾ കിട്ടിയപ്പോൾ തന്നെ ഇതേ കറി വെക്കാമെന്ന് വിചാരിച്ചെടുത്തതാണ് കേട്ടോ. ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇതേ ചെമ്മീനും മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ നാളത്തേക്കായിട്ട് ചെമ്മീൻ എടുത്ത് മാറ്റി വെച്ചു.
സാധാരണ ഇത് മീൻ കട്ട് ചെയ്തിട്ടാണ് മീനൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാറ്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇത്തിരി മീൻ കട്ട് ചെയ്യലൊക്കെ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ്. പക്ഷേ ചേട്ടൻ ഇന്ന് ഇത് വളരെ എളുപ്പത്തിൽ തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. ശരിയാണ്, അതേപോലെ തന്നെ വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു മീനും കൂടിയാണ് കേട്ടോ ആവോലി. ഈ ടൈപ്പ് ആവോലി ക്ലീൻ ചെയ്യാനായിട്ട് വളരെ എളുപ്പമുണ്ട്. ഒരു കത്രികയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ.
ഈ ആവോലിയൊക്കെ നല്ല കുടമ്പുളിയൊക്കെ ഇട്ട് നല്ല മുളക് ചാറൊക്കെ അങ്ങോട്ട് വെച്ചാലുണ്ടല്ലോ, എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ എന്ത് കറി വെച്ചാലും അഭിപ്രായം പറയുന്ന ആൾ ഇവിടുത്തെ അച്ഛനാണ് കേട്ടോ. അച്ഛന് ഭയങ്കര ഇഷ്ടപ്പെട്ട കറിയും കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്ന് പറയണേ. അപ്പോൾ ഇത് ഇങ്ങനെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. എന്നിട്ട് ഇനി നമുക്കിത് ഈ കറി വെക്കാം.
അപ്പോൾ ഇത് നമ്മൾ മീൻ കറി വെക്കാൻ പോവേണ്. അപ്പോൾ കറി വെക്കാനായിട്ട് ഒരു കലം എടുത്തിട്ട് കലം ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ ഒന്ന് നല്ലോണം ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചി, ഒരു മീഡിയം ടൈപ്പ് ആയിട്ടുള്ള ഇഞ്ചി എടുത്താൽ മതി കേട്ടോ. ഇഞ്ചി പിന്നെ രണ്ട് പച്ചമുളക് കീറിയതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനി പിന്നെ ഇതിനകത്തേക്ക് വേണ്ടത് ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളി ഒരു അഞ്ച് പത്തെണ്ണം എടുത്തിട്ട് അത് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഒരുവിധം അതൊന്ന് സെറ്റായിട്ട് വരുമ്പോൾ നമുക്കിത് വാടി നല്ല കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി ഒന്നും നമ്മൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ ഈ മീനിലേക്ക്. മല്ലിപ്പൊടി അധികം നമ്മൾ ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ മീൻ കറിക്ക് തന്നെ ഒരു വ്യത്യാസം വരും. മുളക് പൊടി ഇട്ടിട്ട് വെക്കണതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ മുളക് ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് തക്കാളി, ഒരു തക്കാളി പഴുത്തത് അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി കൂടി ചേർത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്തൊന്ന് വഴറ്റി നല്ലോണം വരുമ്പോൾ നല്ല കുഴമ്പ് രൂപത്തിലായിട്ട് വരും കേട്ടോ ഗ്രേവി. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ചുകൂടി ഉപ്പും ആവശ്യത്തിന് വെള്ളം കൂടിയും ചേർത്ത് തിളപ്പിച്ചെടുക്കുക. അതൊരുവിധം ഒന്ന് തിളച്ച് നല്ലോണം തിള വന്നു കഴിഞ്ഞ ശേഷം മാത്രം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് മീനിട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ മുഴുവൻ മീനായിട്ട് എടുത്തിട്ടില്ല. തക്കാളി ചേർത്തുകൊണ്ട് നമ്മൾ പുളി ഇടാൻ മറക്കരുത്. ഒരു പീസ് പുളിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരുവിധം മീഡിയം ടൈപ്പുള്ള ഒരു പുളി അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി.
ഞാനിവിടെ മുഴുവൻ മീൻ എടുത്തിട്ടില്ല കേട്ടോ, മൂന്നാലഞ്ചെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അന്നത്തെ ദിവസത്തേക്കുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇവിടെ അങ്ങനെ വെക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം.
അപ്പോൾ ഞാൻ അതിൻ്റെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നല്ലോണം ഈ ഗ്രേവിയൊക്കെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് മീനിട്ട് കൊടുക്കുകയാണ്. ഈ കറിക്ക് ശരിക്കും തേങ്ങാപ്പാൽ പിഴിയണേക്കാളും ടേസ്റ്റ് ഇങ്ങനെ മുളക് ചാറ് മാതിരി വെക്കണതാണ്. നമുക്ക് ഇത്തിരി ചാറിന് ഇത്തിരി കൊഴുപ്പൊക്കെ കിട്ടാൻ വേണ്ടി വേണമെങ്കിൽ ഒരു തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കണത് നല്ലതായിരിക്കും.
അതേ നമ്മുടെ മീൻകറി കുറച്ച് സമയം വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ ചാറൊക്കെ ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. മീനൊക്കെ പെട്ടെന്ന് വേവുന്ന ഒരു മീനും കൂടിയാണ്. അപ്പോൾ അതേ ഒരുവിധം വെന്ത് സെറ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്.
കറി മാത്രം വെച്ചാൽ പോരല്ല, നമ്മൾ ഉപ്പും പുളിയൊക്കെ ഒന്ന് ടേസ്റ്റും കൂടി ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ അതേ നോക്കിയപ്പോൾ നല്ല കറക്റ്റ് പാകമാണ്. ചാറൊക്കെ നല്ല വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതേ മീൻ നല്ല പാകമായിട്ട് ചാറൊക്കെ വറ്റി നല്ല കറക്റ്റ് പാ ലെവലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇറക്കണേക്കാളും മുന്നേയായിട്ട് ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് പിന്നെ കുറച്ച് സമയം ഒന്ന് വെച്ച് കഴിഞ്ഞൊന്ന് എടുക്കുമ്പോൾ ചാറൊക്കെ നല്ലോണം കുറുകി നല്ല അടിപൊളിയായിട്ട് കറി സെറ്റായിട്ടുണ്ടാവും.
അപ്പോൾ ദേ നമ്മുടെ മീൻ കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദേ ഒരു പാത്രത്തിലേക്ക് മാറ്റേണ്ട, എന്നിട്ട് കുറച്ച് ചോറ് നല്ല ഈ മീൻ കറിയും കൂടി ഒഴിച്ചങ്ങോട്ട് കഴിക്കാം.
അപ്പോൾ ഇത് ഈ മീൻ ക്ലീൻ ചെയ്യാനാണെങ്കിലും കറി വെക്കാനായിട്ടാണെങ്കിലും വളരെ എളുപ്പമാണ്. നമ്മൾ തേങ്ങയും കാര്യങ്ങളൊന്നും അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ മുളക് ചാറ് വെക്കണതിന് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇതേ ആവോലിയൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതേപോലെ നല്ല കുടംപുളിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് കറി വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ എടുക്കാനാ. Okay, bye.